ഹലോ, നമ്മളുടെ ചെറിയ ബിസിനസ് വളർത്താൻ അത്യാവശ്യമായിട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട രണ്ട് കാര്യങ്ങളെ പറ്റിയിട്ടാണ് പറയാൻ പോകുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടും. ഒന്നാമത്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്രാൻഡിങ് ആണ്. രണ്ടാമത്തത് മാർക്കറ്റിംഗ്. പലരും പലതവണ ഇതെല്ലാം കേട്ടിട്ടുണ്ട്, പക്ഷേ പലർക്കും ഇതെന്താണെന്ന് മനസ്സിലായിട്ടുണ്ടാവില്ല. പലരും ഇത് രണ്ടും ഒന്നാണെന്ന് തെറ്റിദ്ധരിച്ച് വെക്കുന്നുണ്ട്. രണ്ടും ഒന്ന് തന്നെയാണ്, ഒന്നൊന്നിൻ്റെ പര്യായം പോലെ ഉപയോഗിക്കാറുണ്ട്. ഇതൊക്കെ അറിഞ്ഞിരുന്നുകൊണ്ട് വല്ല ഗുണമുണ്ടോ എന്ന് ചിലപ്പോൾ നിങ്ങൾ ചോദിച്ചേക്കാം. തീർച്ചയായിട്ടും ഉപകാരപ്പെടും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ബ്രാൻഡിങ്ങും മാർക്കറ്റിങ്ങും വ്യത്യസ്തമാണ്. അത് രണ്ടും തരം തിരിച്ച് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് നമ്മളുടെ ബിസിനസ്സിൽ അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. എന്താണ് ബ്രാൻഡിങ്? ബ്രാൻഡിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്താണ് എന്നുള്ളതാണ് ബ്രാൻഡിങ്. മാർക്കറ്റിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെയാണ് കസ്റ്റമേഴ്സിലേക്ക് എത്തുന്നത്. ബ്രാൻഡിങ് എന്താണ്, മാർക്കറ്റിംഗ് എങ്ങനെയാണ്, ഇത് രണ്ടുമാണ് മേജറായിട്ടുള്ള ഡിഫറൻസ്. ഇതിൻ്റെ രണ്ടും ഒന്നല്ല ഒരിക്കലും. ഈ ബ്രാൻഡിങ്ങിൻ്റെ കേസ് ഞാൻ ഒരു ഉദാഹരണത്തിലൂടെ പറയാം. ഇപ്പം നിങ്ങൾക്കിപ്പോൾ ഒരു ജനപ്രതിനിധി ആവണമെന്നാണ് ആഗ്രഹം. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ സംസാര രീതി, നിങ്ങളുടെ ആളുകളുമായിട്ടുള്ള പെരുമാറ്റം, നിങ്ങളുടെ വസ്ത്രധാരണം, നിങ്ങളുടെ പേര്, ഇതെല്ലാം നിങ്ങളുടെ ബ്രാൻഡിങ്ങിൻ്റെ ഭാഗമാണ്. അതായത് പേഴ്സണാലിറ്റി, നിങ്ങളുടെ പേഴ്സണാലിറ്റിയാണ് ശരിക്കും പറഞ്ഞാൽ ബ്രാൻഡിങ് എന്ന് പറഞ്ഞത്. ഇനി ഇങ്ങനെ ഒരു ജനപ്രതിനിധി ഉള്ളതായിട്ട് ജനങ്ങളെ അറിയണമല്ലോ, എന്നാലാണ് നമുക്ക് അടുത്ത ഇലക്ഷനിൽ നിൽക്കാനോ വോട്ട് കിട്ടാനൊക്കെ സാധ്യതയുള്ളൂ. അപ്പോൾ എങ്ങനെ നമുക്ക് ജനങ്ങളെ അറിയിക്കാം എന്നുള്ളതാണ് മാർക്കറ്റിങ്. നമുക്ക് വേണമെങ്കിൽ ഒരു വേദി പങ്കിടാം, എവിടെയെങ്കിലും നല്ല എന്തെങ്കിലും പ്രോഗ്രാം നടക്കാൻ നേരത്ത് അതിൽ പ്രസംഗിക്കാം, TV channel ചർച്ചകളിൽ പങ്കെടുക്കാം, പത്രത്തിലൊരു കോളം എഴുതാം, സോഷ്യൽ മീഡിയ ചാനലുകളിൽ നിങ്ങൾക്ക് പ്രസൻസ് തെളിയിക്കാം. ഇങ്ങനെയൊക്കെ ജനങ്ങളെ അറിയിക്കാം ഇങ്ങനൊരു ജനപ്രതിനിധി ഉണ്ടെന്നുള്ളത്. അപ്പോൾ പേഴ്സണാലിറ്റി, ആ ജനപ്രതിനിധിയുടെ പേഴ്സണാലിറ്റിയാണ് അവിടെ ബ്രാൻഡിങ്. പുള്ളി ജനങ്ങളിലേക്ക് എത്തുന്ന മീഡിയംസാണ് ഇവിടെ മാർക്കറ്റിംഗ് എന്ന് പറയുന്നത്. നമ്മളുടെ പേഴ്സണാലിറ്റി നമ്മളുടെ ബ്രാൻഡിങ്ങും, അതുപോലെ തന്നെ ആ പേഴ്സണാലിറ്റി എങ്ങനെ ആളുകളെ അറിയിക്കുന്നു എന്നുള്ളത് നമ്മളുടെ മാർക്കറ്റിങ്ങും. ഇതാണ് ഇതിൻ്റെ മേജറായിട്ടുള്ള ഡിഫറൻസ്. ഈ ബ്രാൻഡിങ്ങും മാർക്കറ്റിങ്ങും എടുക്കാൻ നേരത്ത് ബ്രാൻഡിങ് ഏറെക്കുറെ ഫിക്സഡ് ആണ്, നമുക്ക് തോന്നിയ പോലെ അങ്ങനെ ചേഞ്ച് ചെയ്യാൻ പറ്റില്ല. പക്ഷേ മാർക്കറ്റിംഗ് അങ്ങനെയല്ല, നമുക്ക് കുറച്ചും കൂടി ഫ്രീഡം ഉണ്ട്, ഫ്ലെക്സിബിലിറ്റി ഉണ്ട് അവിടെ. ഈ ബ്രാൻഡിങ്ങിൻ്റെ കേസിൽ ഞാൻ ഇതും ഒരു ഉദാഹരണത്തിലൂടെ പറയാം. ഇപ്പം നിങ്ങളൊരു ഐസ്ക്രീമിൻ്റെ ബ്രാൻഡ് തുടങ്ങാൻ പോവുകയാണ്, ഐസ്ക്രീം ബ്രാൻഡ് നിങ്ങൾ ഇറക്കുകയാണ്. അപ്പോൾ നിങ്ങൾ മാർക്കറ്റിൽ ഒരു ഗ്യാപ്പ് കണ്ടുപിടിച്ചു. നിലവിലുള്ള ഐസ്ക്രീമുകളെല്ലാം ആർട്ടിഫിഷ്യൽ കളറിങ്, ഫ്ലേവറിങ്, അതുപോലെ തന്നെ പഞ്ചസാരയുടെ എന്താ പറയുക അമിതമായിട്ടുള്ള ഉപയോഗം, ഇതൊക്കെ കണ്ട് നിങ്ങൾക്ക് തോന്നണ ഹെൽത്തി ആയിട്ടുള്ള ഐസ്ക്രീം മാർക്കറ്റിലില്ല. അങ്ങനെയാണെങ്കിൽ ഞാനൊരു ഹെൽത്തി ആയിട്ടുള്ള ഐസ്ക്രീം ഇറക്കുകയാണ്, ഒരു ബ്രാൻഡ് ഇറക്കാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങൾ പഞ്ചസാര അതിൽ ഉപയോഗിക്കണില്ല, പ്രിസർവേറ്റീവ്സ് ഉപയോഗിക്കണില്ല, മറ്റു കാര്യങ്ങളൊന്നും ഉപയോഗിക്കണില്ല, ആർട്ടിഫിഷ്യൽ കളേഴ്സ് ഉപയോഗിക്കണില്ല, ആളുകളുടെ ആരോഗ്യത്തെ നശിപ്പിക്കാത്ത ഹെൽത്തി ആയിട്ടുള്ള എന്നാൽ ഐസ്ക്രീം ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് ഒരു ബ്രാൻഡ്, ഇങ്ങനെയാണ് നിങ്ങൾ ബ്രാൻഡ് ഇറക്കണത്. ഇത് ഏറെക്കുറെ ഫിക്സഡ് ആണ്, നമുക്ക് തോന്നിയ പോലെ ചേഞ്ച് ചെയ്യാൻ പറ്റില്ല ബ്രാൻഡിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതായത് ഒരു 6 മാസം കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് തോന്നിയാണ് നാച്ചുറൽ സ്വീറ്റ്നേഴ്സിനൊക്കെ വില കൂടി, തേനിന് വില കൂടുതലാണ്, അല്ലെങ്കിൽ നിങ്ങൾ പഞ്ചസാരക്ക് പകരമായിട്ട് ഉപയോഗിക്കുന്ന സാധനങ്ങൾക്കെല്ലാം വില കൂടുതലാണ്. പഞ്ചസാരയിലേക്ക് ഇന്ന് തിരിച്ചു പോകാമെന്ന് അങ്ങനെ പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ബ്രാൻഡിങ് തന്നെ പഞ്ചസാര ഇല്ലാത്ത നാച്ചുറലായിട്ടുള്ള സ്വീറ്റ്നേഴ്സും ഫ്ലേവറുകളും മാത്രം ഉപയോഗിക്കുമെന്ന് പറഞ്ഞിട്ടാണ് നിങ്ങൾ ബ്രാൻഡിങ് ചെയ്തേക്കണേ. അപ്പോൾ ഒരു 6 മാസം കഴിയുമ്പോൾ തോന്നിയ പോലെ മാറ്റാൻ പറ്റില്ല. ഒരു 6 മാസം കഴിയാൻ നേരത്ത് നിങ്ങൾക്ക് തോന്നിയാണ് നിങ്ങളുടെ ലോഗോ അതത്ര ഭംഗിയില്ല, അത് കുറേ കൂടി അങ്ങോട്ട് ചേഞ്ച് ചെയ്യാം. ഇപ്പോൾ കടുവയുടെ പടമാണ് നിങ്ങൾ ഇത്രയും നാൾ ഉപയോഗിച്ചെങ്കിൽ ഓടിപ്പോയി ഒട്ടകത്തിൻ്റെ തലയൊന്നും അവിടെ ഉപയോഗിക്കാൻ പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ലോഗോ ആളുകളിലേക്ക് എത്തിക്കഴിഞ്ഞു. നിങ്ങൾ മാർക്കറ്റിംഗ് കാശ് മുടക്കി ആളുകളിലേക്ക് ആ ലോഗോ എത്താൻ നേരത്ത് നിങ്ങൾക്കൊരു ദിവസം ബോറടിക്കാൻ നേരത്ത് പെട്ടെന്ന് അങ്ങനെ മാറ്റാൻ പറ്റില്ല ബ്രാൻഡിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇപ്പോൾ കടുവയുടെ പടമാണ് നിങ്ങളുടെ ലോഗോ, കുറേ കസ്റ്റമേഴ്സ് ആ ലോഗോ കണ്ട് എടുക്കുന്നുണ്ട്, നിങ്ങളുടെ ബ്രാൻഡാണ്, നിങ്ങളുടെ ഐസ്ക്രീമാണെന്നൊക്കെ പറഞ്ഞിട്ട് എടുക്കുന്നുണ്ട്. ഇപ്പോൾ ഓടിപ്പോയി നിങ്ങളത് ഒട്ടകത്തിൻ്റെ തലയാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ കസ്റ്റമേഴ്സിന് കൺഫ്യൂഷൻ വരും. റീബ്രാൻഡിങ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ വേറൊരു സ്ഥലത്ത് കിടക്കുന്നുണ്ടെങ്കിലും അത് വളരെ ചാലഞ്ചിങ് ആയിട്ടുള്ളൊരു സംഗതിയാണ്. ബ്രാൻഡിങ് വൺസ് ഫിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഏറെക്കുറെ ഫിക്സഡ് ആണ്, അതീത് നമുക്ക് തോന്നിയ പോലെ അങ്ങനെ മാറാൻ പറ്റില്ല. എന്നാൽ മാർക്കറ്റിംഗ് അങ്ങനെയല്ല, അവിടെ നമുക്ക് ഫ്ലെക്സിബിലിറ്റി ഉണ്ട്. അതായത് ഇപ്പോൾ നിങ്ങൾ TV-യിലൂടെ പരസ്യം കൊടുക്കൽ നിങ്ങൾക്ക് എഫക്റ്റീവ് അല്ല എന്ന് നിങ്ങൾക്ക് തോന്നിയാണ്, നിങ്ങൾക്ക് സോഷ്യൽ മീഡിയയിൽ കൊടുക്കാം. നിങ്ങൾക്ക് ബ്രാൻഡിങ് മാർക്കറ്റിങ്ങിൻ്റെ സമയത്ത് പരസ്യ വാചകങ്ങൾ ഉപയോഗിക്കേണ്ട, അത് നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും മാറ്റാം. അതിൽ ആക്ട് ചെയ്യണ ആളുകളെ എപ്പോൾ വേണമെങ്കിലും മാറ്റാം, ചാനൽസ് എപ്പോൾ വേണമെങ്കിലും മാറ്റാം, മാർക്കറ്റിംഗ് രീതികൾ മാറ്റാം, അതിലൊന്നൊരു പ്രശ്നമല്ല. പക്ഷേ ബ്രാൻഡിങ് വൺസ് ഫിക്സ് ചെയ്ത് കഴിഞ്ഞാൽ അത് അങ്ങനെ തന്നെ ഫിക്സ് ആയിട്ട് തന്നെ നിർത്തണം നമ്മൾ. അല്ലെങ്കിൽ ഓരോ ആഴ്ചയിലും മാസത്തിലും ലോഗോ, അതേപോലെ നമ്മളുടെ വാല്യൂസ്, കമ്പനിയുടെ വിഷൻ, ഈ കാര്യങ്ങളൊക്കെ മിനിറ്റിന് മിനിറ്റിന് അങ്ങനെ മാറ്റാൻ പറ്റിയൊരു സംഗതിയല്ല. ഇതാണ് വേറൊരു വ്യത്യാസം ബ്രാൻഡിങ്ങും മാർക്കറ്റിങ്ങും തമ്മിലുള്ള. രണ്ടും ഒന്നല്ല എന്ന് നിങ്ങൾ എപ്പോഴും മനസ്സിൽ കരുതണം. ഈ ഒരു കൺസെപ്റ്റ് നിങ്ങൾക്ക് എളുപ്പത്തിൽ മനസ്സിലാക്കാനായിട്ട് ഞാൻ വേറൊരു കാര്യം പറഞ്ഞുതരാം. അതായത് നമ്മളുടെ ബ്രാൻഡിങ്ങിലൂടെ നമ്മൾ ചെയ്തു വെച്ചേക്കണ കാര്യങ്ങൾ മാർക്കറ്റിങ്ങിലൂടെ നമ്മൾ കസ്റ്റമേഴ്സിലേക്ക് എത്തിക്കുന്നു. ഈ ഒരു ഇത് ഓർത്തിരുന്നാൽ മാത്രം മതി. അപ്പോൾ തന്നെ നിങ്ങൾക്ക് ബ്രാൻഡിങ്ങും മാർക്കറ്റിങ്ങും തമ്മിലുള്ള ഡിഫറൻസ് മനസ്സിലാവും. ഏതാണ് നമുക്ക് ആദ്യം വേണ്ടത്? തീർച്ചയായിട്ടും ബ്രാൻഡിങ്ങിലൂടെ നമ്മൾ ഡിസൈൻ ചെയ്യണ കാര്യമാണ് മാർക്കറ്റിങ്ങിലൂടെ കസ്റ്റമേഴ്സിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം വേണ്ടതൊരു ബ്രാൻഡാണ്. എന്താണ് നമ്മൾ, ആരാണ് നമ്മൾ, നമ്മളുടെ ലോഗോ ഏതാണ്, ഏത് വിഭാഗം കസ്റ്റമേഴ്സിനെയാണ് നമ്മൾ സെർവ് ചെയ്യുന്നത്, നമ്മളുടെ വാല്യൂസ് എന്തൊക്കെയാണ്, ചിലപ്പോൾ ജനങ്ങളുടെ ആരോഗ്യത്തിനെ ബാധിക്കുന്ന കാര്യങ്ങളൊന്നും ഞങ്ങൾ ഉപയോഗിക്കില്ല. ടേസ്റ്റ് ഒരല്പം കുറഞ്ഞാലും ഹെൽത്തിനെ ഞങ്ങൾ ഹെൽത്ത് ഒരിക്കലും കോംപ്രമൈസ് ചെയ്യില്ല. അതായിരിക്കും നിങ്ങളുടെ ചിലപ്പോൾ വാല്യൂ. നിങ്ങളുടെ വിഷൻ എന്താണ്, മിഷൻ എന്താണ്, പർപ്പസ് എന്താണ്, ഇതൊക്കെയാണ് നമ്മളുടെ ബ്രാൻഡിങ്. ഇങ്ങനെ നമ്മൾ ഡിസൈൻ ചെയ്ത് വെച്ചേക്കണ ബ്രാൻഡിങ് മാർക്കറ്റിങ്ങിലൂടെ നമ്മൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നു. അപ്പോൾ ആദ്യം നമുക്ക് വേണ്ടത് ബ്രാൻഡിങ്ങാണ്. ബ്രാൻഡിങ്ങിന് അത്യാവശ്യമായിട്ട് വേണ്ട ഒരു സംഗതിയാണ് ബ്രാൻഡ് ഡിഫറൻഷിയേറ്റർ. അതായത് നിലവിലെ ആ ഒരു സ്പേസിൽ മത്സരിക്കുന്ന ആളുകളിൽ നിന്ന് മറ്റു ബ്രാൻഡുകളിൽ നിന്ന് നമ്മുടെ ബ്രാൻഡിനുള്ള വ്യത്യാസം എന്താണ്, ഈ ഡിഫറൻഷിയേറ്റർ നമുക്ക് കണ്ടുപിടിക്കാനായിട്ട് സാധിക്കും. അത് പല കാര്യങ്ങളും നോക്കിയിട്ട് നമുക്ക് ചെയ്യാം. നേരത്തെ ഇപ്പോൾ ഐസ്ക്രീമിൻ്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ ഹെൽത്തി ആയിട്ടുള്ള ആൾട്ടർനേറ്റീവ് ഇല്ലെങ്കിൽ അതൊരു ഡിഫറൻഷിയേറ്ററാണ് മറ്റു ബ്രാൻഡുകളിൽ നിന്ന് നമുക്ക് മാറി നിൽക്കാൻ പറ്റുന്നത്. ഞാൻ ഉദാഹരണം പറഞ്ഞാണ്, ചിലപ്പോൾ അതൊക്കെ ഓൾറെഡി ഉണ്ടാവും മാർക്കറ്റിൽ, എനിക്കറിയില്ല, ആ ഇൻഡസ്ട്രീനെ പറ്റി എനിക്കറിയില്ല, ഞാൻ ഉദാഹരണം പറഞ്ഞാണ്.
ചിലപ്പോൾ ക്വാളിറ്റി ആയിരിക്കാം. എല്ലാവരും വളരെ ചീപ്പായിട്ടുള്ള ക്വാളിറ്റി വളരെ കുറഞ്ഞ വിലക്ക് വിൽക്കാന്നുള്ള മൈൻഡ് സെറ്റിൽ ഇറക്കണ്ടാവും. അപ്പം നിങ്ങൾക്ക് അവിടെ ചിലപ്പോൾ ഒരു സ്പേസ് കിട്ടും. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റ് ഒരല്പം കൂടിയ വിലക്ക് വിൽക്കാനുള്ള ആ ഒരു സെഗ്മെൻറ്റിൽ കസ്റ്റമേഴ്സ് വില്ലിങ് ആയിരിക്കും. പക്ഷേ അത്തരം പ്രൊഡക്റ്റുകൾ ഇല്ലാത്തതുകൊണ്ട് കസ്റ്റമേഴ്സിന് വേറെ ഓപ്ഷൻ ഉണ്ടാവില്ല. അപ്പോൾ ആ ഒരു സ്പേസ് നിങ്ങൾക്ക് കണ്ടുപിടിക്കുക. എല്ലാവരും ചീപ്പ് ക്വാളിറ്റി ചീപ്പ് പ്രൈസിന് വിൽക്കാൻ നേരത്തെ നിങ്ങൾക്ക് ഹൈ ക്വാളിറ്റി ഹൈ പ്രൈസിന് വിൽക്കുക. അതൊരു ഗ്യാപ്പ് നിങ്ങൾക്ക് കണ്ടുപിടിക്കാം. പിന്നെ അതുപോലെ തന്നെ നിങ്ങളുടെ സർവീസ് ഒരു ഡിഫറൻഷിയേറ്ററാണ്. എല്ലാവരും എന്താ പറയുക, അവരെ അടുത്ത് ചെന്ന് എടുക്കേണ്ട രീതിയാണെങ്കിൽ നിങ്ങൾക്ക് ഹോം ഡെലിവറി കൊടുക്കുക, അതേപോലെ സർവീസുകൾ കൊടുക്കുക. പിന്നെ വേറൊരു ഡിഫറൻഷിയേറ്ററാണ് നിങ്ങളുടെ ഡിസൈൻ. എല്ലാവരുടെ അടുത്തും ഒരു പ്രത്യേക ഡിസൈൻ മാത്രമാണുള്ളത്. നിങ്ങൾ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഡിസൈനുകൾ, ആ ഡിസൈൻ കാണുമ്പോൾ തന്നെ അത് നമ്മളുടെ ബ്രാൻഡാണ്, നമ്മളുടെ ലോഗോ ഒന്നും ഇല്ലാതെ തന്നെ നമ്മളുടെ ബ്രാൻഡെന്ന് മനസ്സിലാവുന്ന രീതിയിലുള്ള ഡിസൈൻ കൊണ്ടുവരാനായിട്ട് സാധിക്കും. പിന്നെ ഉള്ളതാണ് ഡെലിവറിയുടെ സ്പീഡ്. ഇപ്പോൾ എല്ലാവരും ഇപ്പോൾ മലയാളികളാണ് നിങ്ങളുടെ കസ്റ്റമേഴ്സ് എന്ന് വിചാരിക്കുക. ആ ഒരു പ്രത്യേക പ്രൊഡക്റ്റ് ഡൽഹിയിലാണ് നിങ്ങളുടെ കോമ്പറ്റീറ്റർ. പക്ഷേ ഡൽഹിയിൽ നിന്ന് ഷിപ്പ് ചെയ്ത് കേരളത്തിൽ വരാൻ ചിലപ്പോൾ ഒരാഴ്ച എടുക്കും. കേരളത്തിൽ തന്നെ നിങ്ങൾ ഒന്നോ രണ്ടോ പേരൊക്കെ ഉള്ളുവെങ്കിൽ നിങ്ങൾക്ക് 2 ദിവസം കൊണ്ടോ 3 ദിവസം കൊണ്ടൊക്കെ പൊട്ടൻഷ്യൽ കസ്റ്റമേഴ്സിൻ്റെ അടുത്തേക്ക് എത്താം. അപ്പോൾ ഡെലിവറിയുടെ സ്പീഡ് ഒരു ഡിഫറൻഷിയേറ്ററാണ്. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ ടാർഗറ്റ് ചെയ്യുന്ന കസ്റ്റമർ ഏത് വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ്. എല്ലാവരും എല്ലാവരെയും ടാർഗറ്റ് ചെയ്യാൻ നേരത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ അതിൽ നിന്ന് മാറി നിന്നിട്ട് ഏതെങ്കിലും ഒരു ചെറിയ സെഗ്മെൻറ്റിനെ ടാർഗറ്റ് ചെയ്യാം. ഇതെല്ലാം നിങ്ങളുടെ ബ്രാൻഡിൻ്റെ ഡിഫറൻഷിയേറ്ററാണ്. ഈ ഡിഫറൻഷിയേറ്റർ എന്താണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ ഗ്യാപ്പ് കണ്ടുപിടിച്ചുകൊണ്ട് അതിനെ ചുറ്റിപ്പറ്റിയിട്ടാണ് നമ്മൾ ബ്രാൻഡിങ് ചെയ്യണത്. നമ്മൾ എന്താണെന്നുള്ളത് നമ്മൾ ഡിഫൈൻ ചെയ്യും. എന്നിട്ട് അതിനെ മാർക്കറ്റിങ്ങിലൂടെ നമ്മളുടെ കസ്റ്റമേഴ്സിലേക്ക് എത്തിക്കും. ഇതാണ് ബ്രാൻഡിങ്ങും മാർക്കറ്റിങ്ങും തമ്മിലുള്ള പ്രധാന വ്യത്യാസം. ഇതൊരിക്കലും നിങ്ങൾ ഇനി മിക്സ് ചെയ്ത് ഉപയോഗിക്കരുത്. രണ്ടും രണ്ടാണ്. നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ നേരത്തെ ഇത് രണ്ടും സെപ്പറേറ്റ് ആയിട്ട് തന്നെ മനസ്സിലാക്കുക. ഒരു 5ാം ക്ലാസ്സിലെ കുട്ടിക്ക് പോലും ഇത് നിങ്ങൾക്ക് മനസ്സിലാവും. ഈ ഫുൾ വീഡിയോ കൃത്യമായിട്ട് കണ്ടവർക്ക് മനസ്സിലാവും. അപ്പോൾ ഇതുപോലുള്ള വിശേഷങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങൾക്ക് മാർക്കറ്റിംഗ് കൂടുതലായിട്ട് പഠിക്കണം, കൂടുതൽ കസ്റ്റമേഴ്സിനെ കണ്ടെത്തണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ എൻ്റെ കോഴ്സിൽ പങ്കെടുക്കാം. ഞാനതിൻ്റെ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ കമൻറ്റ് സെക്ഷനിലും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. മറ്റു ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഗ്രൂപ്പിൽ വരും. Thank you.